നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. African Nations Cup ഇൽ ഒരു അട്ടിമറി കൂടി ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നു. വമ്പന്മാരായ Morocco ഞെട്ടിക്കുന്ന തോൽവി ഏറ്റുവാങ്ങിക്കൊണ്ട് പുറത്തായിരിക്കുന്നു. എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് സൗത്ത് ആഫ്രിക്ക ഇപ്പോൾ മൊറോക്കോയെ അട്ടിമറിച്ചിട്ടുള്ളത്. ഇതോടുകൂടി ക്വാർട്ടർ ഫൈനൽ പ്രവേശനം പോലും നേടാനാവാതെയാണ് Morocco ടൂർണമെന്റിൽ നിന്നും പുറത്തായിരിക്കുന്നത്. മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ ഗോളുകൾ ഒന്നും പിറന്നിരുന്നില്ല. അൻപത്തിയേഴാം മിനിറ്റിൽ സൗത്ത് ആഫ്രിക്ക ലീഡ് എടുക്കുകയായിരുന്നു. പിന്നീട് എൺപത്തി അഞ്ചാം മിനിറ്റിൽ മൊറോക്കോക്ക് അനുകൂലമായി ഒരു പെനാൽറ്റി ലഭിച്ചു. അത് എടുത്ത സൂപ്പർ താരം അഷ്റഫ് ഹക്കീമിക്ക് പിഴക്കുകയായിരുന്നു. അധികം വൈകാതെ തന്നെ മറ്റൊരു സൂപ്പർ താരമായ സോഫിയാൻ അമ്രബാത്ത് റെഡ് കാർഡ് കണ്ടുകൊണ്ട് പുറത്തു പോവുകയും ചെയ്തു. തൊട്ടടുത്ത മിനിറ്റിൽ സൗത്ത് ആഫ്രിക്ക തങ്ങളുടെ ലീഡ് ഉയർത്തിയതോടുകൂടി മൊറോക്കോയുടെ പതനം പൂർണ്ണമാവുകയായിരുന്നു. ഇതോടെ കിരീട ഫേവറേറ്റുകളായി വിലയിരുത്തപ്പെട്ട മിക്ക ടീമുകളും ആഫ്കോണിൽ നിന്നും പുറത്തായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞെട്ടിക്കുന്ന അട്ടിമറികളാണ് ഇത്തവണ നടന്നിട്ടുള്ളത്. ആഫ്രിക്കയിലെ ടോപ്പ് ഫൈവ് റാങ്കിങ്ങിൽ ഉള്ള അഞ്ച് ടീമുകളും ഇപ്പോൾ ക്വാർട്ടർ ഫൈനൽ പോലും കാണാതെ പുറത്തായിട്ടുണ്ട്. മൊറോക്കോക്ക് പുറമെ അൾജീരിയ, Senagel, ടുണീഷ്യ, Egypt എന്നിവരാണ് പുറത്തായിട്ടുള്ളത്. ഇതോടുകൂടി പല സൂപ്പർ താരങ്ങളുടെയും AFCON കിരീടമോഹങ്ങൾ ഇപ്പോൾ അവസാനിച്ചിട്ടുമുണ്ട്. ഇന്നലത്തെ മത്സരങ്ങളോടുകൂടി ക്വാർട്ടർ ഫൈനൽ ലൈനപ്പ് പൂർത്തിയായിട്ടുണ്ട്. വമ്പന്മാരായ നൈജീരിയയുടെ എതിരാളികൾ അങ്കോളയാണ്. അതുപോലെ തന്നെ കേപ്പ് വെർദെയും സൗത്ത് ആഫ്രിക്കയും തമ്മിലാണ് ഏറ്റുമുട്ടുക. മാലിയുടെ എതിരാളികൾ Ivory Coast ആണ്. അതുപോലെ തന്നെ കോങ്കോയും ഗിനിയയും തമ്മിലാണ് ഏറ്റുമുട്ടുക. ഏതായാലും തികച്ചും അപ്രവചനീയമായ ഒരു രൂപത്തിലാണ് ഇത്തവണത്തെ AFCON മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.